Hello guys, ഇപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എൻ്റെ പുറകിലൊക്കെ എന്തുവാ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത്, എവിടെയാണ് ഞാൻ പോയിക്കണേന്ന്. വേറൊന്നുമല്ല, ഞങ്ങൾ ഹോസ്റ്റൽ ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റേതായ പാക്കിങ്ങിലാണ്. അതാണ് ഞങ്ങളുടെ റൂം ഇങ്ങനെ കിടക്കണേന്ന് ഞങ്ങൾ പറയും. ഞാൻ കാണിക്കണില്ല, തിരികെ ഇങ്ങോട്ട് വാ, ഇവിടെ ഒരാളുണ്ട്.
ഹലോ,
ഇതാണ് ദിയ, റൂംമേറ്റ് കേട്ടോ. ആൾക്കുണ്ട് ഒരു യൂട്യൂബ് ചാനൽ, പറ.
എനിക്കുണ്ടൊരു യൂട്യൂബ് ചാനൽ, diyatalks എന്നാണ് പേര്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
കുറേ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ, ഞങ്ങൾ പള്ളി പോയിട്ട് വന്നതാ.
അതെ, അപ്പം നമ്മൾ അതന്നെ പള്ളി പോയിട്ട് വന്നതാ. അപ്പം ബാക്കി പാക്ക് ചെയ്യണം. ഞങ്ങൾ മുപ്പത്തൊന്നാം തീയതി മാറും. അതൊരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് എന്താണ് പാക്ക് നേരത്തെ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അത് ഇങ്ങനെ നിരത്തി പെറുക്കിട്ടാണ്. അപ്പം ഞങ്ങളിവിടെ ആറ് പേരാട്ടോ, ആറ് പേരുണ്ട്. ഞാൻ അവർ വരുമ്പം അവരെല്ലാവരും പരിചയപ്പെടുത്തി തരാം. അപ്പം ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ. എന്നിട്ട് ഞങ്ങൾ എവിടെയാണ് പോണത്? ഇവിടെ ഞങ്ങൾ ഒരാട് ജീവിതമായിരുന്നു എന്ന് പറയാം ആറ് പേർക്കും. ഇപ്പം നല്ലൊരു ഹോസ്റ്റൽ തപ്പിക്കൊണ്ടിരിക്കുന്നത് കിട്ടി. അപ്പം ഞങ്ങൾ പോവുകയാണ്. ഓക്കെ,
എന്താ റീബ പരിപാടി?
ചെരുപ്പടിക്ക് വെക്കുക, കാരണം കുറേ ചെരുപ്പുണ്ട്. ഇതെല്ലാം കൂടി
ഒരു കട തുടങ്ങാനുള്ള ചെരുപ്പുണ്ടല്ലോ.
വെക്കാൻ സ്ഥലമില്ലാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് കൂട്ടിയിട്ടേക്കാണ്, ഒരു കൂട്ടിലേക്കിട്ട്. ശരിയാണ്, ഒരു കട വന്നാൽ ചെരുപ്പുണ്ട്. ഇതിനെ ഞാനൊരു കവറിലാക്കി
പോരട്ടെ പോരട്ടെ, ഇനിയുണ്ടല്ലോ.
ഒരെണ്ണം അവിടെ
ആ ആ ആ
എനിക്ക് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് ഇനിയും കിടക്കുന്നേ ഉള്ളൂ സാധനങ്ങൾ
ഞാനൊരു ലോറി വിളിക്കൊണ്ട് വരുമെന്തോ, വീട് മാറുപോലെ ഞായിട്ട്.
മിക്കവാറും.
ആ മുഖത്തുണ്ട്.
എന്റെ സാധനങ്ങൾ മൊത്തം എൻ്റെ കയ്യിലുണ്ട്.
ഏഞ്ചൽ പാക്ക് ചെയ്യുന്നില്ലേ? ഏഞ്ചലെ
ഓ, എനിക്ക് ടൈമുണ്ട്. എനിക്ക് ഒരുപാട് സാധനം ഇല്ലാത്തതുകൊണ്ട്.
ഓ അവസാന മിനിറ്റത്തേക്ക് എല്ലാം വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടും എന്ന് പറ.
അതെ,
ഇനി ഈ ചെരുപ്പ് വെച്ച് ഞാൻ ശരിയാക്കും. ഇത് ജിമ്മി കൊണ്ടുപോകേണ്ട സാധനം. അപ്പൊ പിന്നെ ഇത് എടുക്കണ്ട. ഈ റൂമിനെ പറ്റി ഏഞ്ചലിനുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്. ഒരുപാട് മെമ്മറീസ് നമുക്ക് ഈ റൂമിലുണ്ട്. പോകുമ്പോൾ എന്തായാലും മിസ് ചെയ്യും, ഈ റൂം മിസ് ചെയ്യും എന്തായാലും.
എല്ലാരും കൂടി പോകണോണ്ട് കുഴപ്പമില്ല. അപ്പൊ എല്ലാവരുടെയും പ്ലേസ് പറഞ്ഞു കൊടുക്കും. അതാരുടെ ബെഡാ? അല്ല, അമ്മൂമ്മയ്ക്ക് കാണാൻ ആരുടെ ബെഡാ?
അത് ഏഞ്ചലിന്റെ ബെഡ്. അത്
ഇത് അശ്വതിയുടെ ബെഡ്. ആ അശ്വതിയെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ട് പോയതാ. ഞങ്ങൾക്ക് ഡെസ്കും ബെഞ്ചോ അങ്ങനെ കസേരയൊന്നുമില്ല.
അശ്വതി ഓൾറെഡി പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാ പോയിരിക്കുന്നത്.
അശ്വതിയുടെ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോയാൽ മതി. പിന്നെ ഒരു ബ്ലാങ്കറ്റ്, എന്റെ സാധനങ്ങള്, കളറ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ആ കളർ ചെയ്തത് കാണിച്ചു തരാം.
കളർ ചെയ്ത് കാണിച്ചതാ.
ആരൊക്കെയാണ് കളർ ചെയ്തതെന്ന് പറയൂ കുട്ടി.
Artist Reeba and Angel.
കുറേ ഉണ്ട്, ഇനിയും ചെയ്യാനുണ്ട് കലാവിരുദ്ധകൾ. ഇത് അന്ന എനിക്ക് ഗിഫ്റ്റ് തന്നതാ ബർത്ത്ഡേക്ക് കേട്ടോ. അത് പറഞ്ഞില്ലെങ്കിൽ അന്ന എന്നെ ഓടിക്കും. കളർ പെൻസിലൊക്കെ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഇത്. പിന്നെ ഒരു പെർഫ്യൂമിന്റെ പാക്ക്. ഇത്രയും. ആ തകർക്ക് തകർക്ക് തകർക്ക്.
What's that?
ഇതൊക്കെ പെറക്കി വെച്ചിട്ട് കാണിച്ചു തരാം. ഞങ്ങളുടെ റൂം നിങ്ങൾ വൃത്തിയാക്കിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യണേ, അൺപാക്ക് അൺപാക്ക് ചെയ്ത് സെറ്റ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് അവിടുത്തെ ഏരിയ. ഇവിടെ നിന്ന് അവിടെ ചെല്ലുമ്പോൾ സ്വർഗം പോലെയാണെന്നൊക്കെയാണ് ഞങ്ങളുടെ വിചാരം. അങ്ങനെ ആയാൽ മതിയായിരുന്നു അല്ലേ ദിയ?
ആ, നമുക്കവിടെ നോക്കാം, കുറച്ചുനാളൊക്കെ നിന്ന് നോക്കാം.
അതെ അതെ
ഹോസ്റ്റലുകളിൽ എന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്താ അവസ്ഥ എന്ന്.
അതെ
നിന്ന് തന്നെ നോക്കേണ്ടി വരും.
അതെ. അപ്പൊ പാക്ക് ചെയ്തിട്ട്
ഞങ്ങൾ കുറെ തപ്പി വീട് എടുക്കാൻ കിട്ടുമോ ഫ്ലാറ്റ് കിട്ടുമോ എന്നൊക്കെ, എങ്ങും പക്ഷെ കിട്ടിയില്ല.
ഒന്നും റെഡി ആയില്ല.
ഞങ്ങളിവിടെ ഞാനും ഏഞ്ചലും അശ്വതിയൊക്കെ ഒരു വർഷത്തിന് മേളിലായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ അതെ, ഒരു കൊല്ലം മേലെ ഏഞ്ചല്, ദിയ, ദീപ്തി ചേച്ചി, പിന്നെ അശ്വതി എല്ലാവരും വന്നിട്ട് കുറേ നാളായി. ഞാനാണ് അവസാനം വന്ന കുരിപ്പ്. ആറ് മാസമായോ? ആറ് മാസമായി കഴിഞ്ഞു അല്ലേ?
പൂജേനെ വിട്ടുപോയോ?
പൂജ ഉണ്ട്, പൂജ ആ പൂജ വീട്ടിനെ പറഞ്ഞു. അവളെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഒന്ന് വട്ടം കറങ്ങിയത് ഏഞ്ചലിലൂടെ അവള്
ഓർമ്മിപ്പിക്കില്ലേ?
എല്ലാരും ഭയങ്കര വട്ടം കറങ്ങി കഴിഞ്ഞു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പോയൊന്ന് കാണട്ടോ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നുള്ളേ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു വെക്കേറ്റ് ചെയ്യാന്ന്. ഇന്നാണ് ഇവിടുത്തെ ലാസ്റ്റ് ഡേ. അപ്പം അവരെല്ലാം ഓഫീസിൽ പോയേക്കുവാണ്. എനിക്ക് വർക്ക് ഫ്രം ഹോം കിട്ടിയതുകൊണ്ട് ഞാനിവിടെ ഉണ്ട്. അപ്പം ഇന്നലെ കുറേ സാധനങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നൈറ്റ് ഞങ്ങളങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഒരാൾ വീട്ടിൽ പോയി, ദിയ വീട്ടിൽ പോയി. ബാക്കി ഞങ്ങളിവിടെ ഉണ്ട്. ദീപ്തി ചേച്ചി ഇവിടെ വന്നിട്ടില്ല. ദീപ്തി ചേച്ചി സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവച്ചു. അപ്പം എൻ്റെ കുറച്ച് സാധനങ്ങളൂടെ ഉള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഈ റൂമിനി കാലിയായതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് വൈകുന്നേരമായിരിക്കും ഞാൻ ആ വീഡിയോ എടുക്കുകയുള്ളൂ. അപ്പം എൻ്റെ കുറച്ച് സാധനങ്ങൾ കൂടിയേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളോട് ഇതുകൂടി പറയണം തോന്നി, ഇങ്ങനെ ഞങ്ങൾ കൊണ്ടുവച്ചു എന്ന്.
അപ്പം ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോവാണേ. ഇതാണിരുന്നു, ഇനി ഇത്രയും കൂടി ഉള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ ഒഴിഞ്ഞു. എല്ലാ സാധനങ്ങളും എടുത്ത് ഇനി ഇവിടെ നിന്ന് യാത്രയാവണം. കുറേ മെമ്മറികളുണ്ട് കേട്ടോ ഇവിടെ. അശ്വതിയുടെ ബെഡ്, അത് ഏഞ്ചലിൻ്റെ ബെഡ്, ദിയയുടെ ബെഡ്, എൻ്റെ ബെഡ്, ആ കാണുന്ന പൂജയുടെ ബെഡ്, അത് ദീപ്തി ചേച്ചിയുടെ ബെഡ്. അങ്ങനെ എല്ലാം എല്ലാം ഇവിടെ ഓർമ്മകളും ഉപേക്ഷിച്ചിട്ടില്ല, ഓർമ്മകൾ കൊണ്ട് പോവുകയാണ്. എൻ്റെ ബാഗ് അപ്പോൾ പോവാണ് ഗൈസ്. സങ്കടം ഉണ്ടോയെന്ന് വെച്ചാൽ സങ്കടം ഉണ്ടോ ഏഞ്ചലേ?
ആ, ചെറുതായി അത് കാണുമല്ലോ.
ചെറുതായിട്ട് കാണുമല്ലോ.
രണ്ട് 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 വർഷം ആവാറായില്ലേ?
അതെ, അപ്പോൾ പോവാ.
ഞാൻ മനുഷ്യനാണെങ്കിൽ എനിക്ക് സങ്കടമുണ്ട്.
അതെ, മനുഷ്യന്മാരല്ലേ. പോട്ടെ, ശരി എന്നാ. ഓക്കെ, ക്ലോസ് ചെയ്യാ.
എടുക്കട്ടെ?
ആ, അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. Saying bye bye. നയൻതാരയോട് പറഞ്ഞില്ലല്ലോ. നയൻതാര വന്നോ നോക്കട്ടെ. നയൻതാര പോവാ. വ്ളോഗിൽ വരണ്ടോ?
ടാറ്റ. അപ്പുറത്ത് വരുമോ ഞങ്ങളെ കാണാൻ?
വാ, വരൂ.
ഒരു ഹഗ്ഗൊക്കെ തരുമോ? ടാറ്റ. ഇവിടെ തന്നെ കാണൂലേ? ഇടയ്ക്കൊക്കെ വരാട്ടോ. ടാറ്റ. ഇതാണ് ഞങ്ങളുടെ Nayanthara.
Hi guys.
Hi guys. Okay, bye. Saying bye bye to
ഞാനൊക്കെ ആദ്യം പോണെന്ന് പറഞ്ഞു.
ഇതാരുടെ കൊടയായി ഒടിഞ്ഞിരിക്കണ കൊട? ഇതെന്താ മാറ്റടി? ഒരു കൊട സ്പോൺസർ ചെയ്യണം ഗൈസ്. പാവൻകുട്ടി. ആ എടി, ഇതൊന്ന് എടുത്തോണ്ട് പാടി താഴ്ത്തിട്ട്. ആ എല്ലാവരോടും ബൈ പറയാട്ടെ. ശരി ഗൈസ്, അവരുടെ ഒന്നും പെർമിഷൻ അല്ല, അവരെ വീഡിയോയിൽ ഇടാൻ പറ്റില്ല.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഹോസ്റ്റലിൽ വന്നു, പുതിയ ഹോസ്റ്റലിൽ. അപ്പം ഇന്നലെ രാത്രി വന്നു കേട്ടോ. ഞാൻ ഏഞ്ചലും കൂടി ഒരു രണ്ടും പത്ത് പതിനൊന്ന് മണി വരെ എടുത്ത് ലഗേജ് എല്ലാം അറേഞ്ച് ചെയ്തു. അപ്പം ഇതാണ് ഏഞ്ചലിൻ്റെ എൻ്റെ കബോർഡ്. ഇതെല്ലാം ഒതുക്കി, ഒരു വിധത്തിലൊക്കെ ഒതുക്കി എന്ന് പറയാം. ഇനി ഇത് ദിയയുടെയും പൂജയുടെയും അശ്വതിയുടെയും ദീപ്തിജിയുടെയും കബോർഡാണ്. അപ്പം അവരുടെ റൂം ഞാൻ കാണിച്ചാൽ ഇതെല്ലാ സാധനങ്ങളും ലഗേജൊക്കെ അവർ ഒതുക്കിയിട്ടില്ല. അപ്പം ഇതാണ്, ഇതെല്ലാം ഇവിടെ കൊണ്ട് വെച്ചിട്ടുള്ളൂ. ലൈറ്റ് എവിടെ? ഓക്കെ, ഇതാണ് ഇവരത്. ഇതിപ്പോൾ ദിയ എടുത്തേക്കുന്നു. I think ഇത് അശ്വതിയുടെ ബെഡാണ്, ഇത് ദീപ്തിയേച്ചിയുടെ ബെഡ്, ഇത് പൂജയുടെ ബെഡ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ വാഷ്റൂം, അവരെ വാഷ്റൂം. പിന്നെ പിന്നെ ഫോർ ഷെയർ. പിന്നെ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് ഇത്രയും ദൂരമുള്ളൂ. ഞാനും ഏഞ്ചലും എവിടെ നിൽക്കണേന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററുകൾ ദൂരമൊന്നുമില്ല. ഇതാ ഇതിവിടെ വന്നു കഴിയുമ്പോൾ ഇത് തുറക്കുമ്പോൾ ഇതാണ് ഞങ്ങളുടെ ഏരിയ. ഇവിടെ ഞാൻ ഞാനിപ്പം വീട്ടിൽ പോകാൻ പോവാണ്, അതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ വെച്ചേക്കണത്. പിന്നെ ഇത് ഏഞ്ചലിൻ്റെ ഏഞ്ചൽ ഓഫീസിൽ പോയേക്കാണ്, അയാൾ പുറത്ത് പോയേക്കാം. അപ്പം ആണോ, ഇത് ഞങ്ങളുടെ വാഷ്റൂം. ഞാൻ ആണോ. അപ്പം ഞങ്ങളുടെ പുതിയ ഹോസ്റ്റൽ എങ്ങനെയുണ്ട്? പഴയ ഹോസ്റ്റലിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടം സ്വർഗ്ഗമാണ് ഗൈസ്, അല്ലേ? ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കണതാണ്. വീട്ടിൽ ചെന്ന് അന്നെയാണെങ്കിൽ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയേക്കാം. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. എന്നാലും എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തില്ല, ഇത് ഞാൻ എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും അടുത്ത് തന്നെ. പിന്നെ അവർ വന്നു കഴിയുമ്പം ബാക്കി വീഡിയോ ചെയ്യാം. ഇനിയിപ്പം ഇതെല്ലാം ഞാൻ ക്ലോസ് ചെയ്യട്ടെ. ഇപ്പം പുതിയ ഞങ്ങളുടെ ഇത് റൂമെല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം തൽക്കാലത്തേക്ക് ഇപ്പം ഇത്രയും വെച്ചിട്ട് നമുക്ക് നിർത്താം. ഇത് തേക്കാനുള്ളൊരു ഏരിയ, പിന്നെ അടുത്ത റൂമുകളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ ഒരു വീടാണിത്. തുറന്നു കഴിയുമ്പോൾ പുറത്തേക്ക് ഒരു വീട് തന്നെ. നല്ല
അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച ഞങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടു എന്ന് തന്നെ വരാൻ. പക്ഷെ ഇവിടെ വന്നപ്പം ഭയങ്കര സമാധാനമുണ്ട്. മറ്റേ റൂം നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഞങ്ങൾക്കൊരു ആട് ജീവിതം പോലെയൊക്കെ തന്നെയായിരുന്നു. ഞങ്ങൾ കുറേ അഡ്ജസ്റ്റ് ചെയ്യുന്ന പിള്ളേരായതുകൊണ്ട് അവിടെ നിന്ന് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു സ്ഥലം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം നല്ലൊരു ഇത് കിട്ടി. ഇപ്പം ഇതിപ്പോൾ ഒരു വീട് റിനോവേറ്റ് ചെയ്ത് ഹോസ്റ്റലാക്കിയതാണ്. അപ്പം വന്ന് കിട്ടിയപ്പോൾ തന്നെ ചാടി വീണു. ആദ്യം ഞാൻ വരണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ ദീപ്തി ചേച്ചി വഴക്ക് പറയണു, ഇവർ ഈ Pooja black emotionally blackmail ചെയ്യണു,
പിന്നെ കുറേ സംഭവ വികാസങ്ങളൊക്കെ നടന്നപ്പോൾ ഞാനും കൂടി പോന്നു. അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല. ഒറ്റയ്ക്ക് നിന്നായിരുന്നെങ്കിൽ ഇവരിങ്ങോട്ട് പോരുമ്പോഴത്തേക്കും ഞാൻ നിലവിളിച്ച് കരഞ്ഞ് ചത്തേനെ. അപ്പം പിന്നെ ഞാനിങ്ങോട്ട് പോന്നു. അങ്ങനെ പുതിയ ഹോസ്റ്റല്, പുതിയ ലൈഫ്, പുതിയ ലൈഫേ അങ്ങനെയല്ല, എന്നാലും വേറൊരാളും കൂടി ഉണ്ട്. ആൾ വീട്ടിൽ പോയേക്കും. അപ്പോൾ അപ്പം അയാൾ വന്നു കഴിയുമ്പോൾ പരിചയപ്പെടുത്തരാം. പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ ഇപ്പോൾ ഇവിടെ. അശ്വതി പുറത്ത് പോയേക്കണു, അശ്വതി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഏഞ്ചല് ആളും ഇന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ലീവ് കിട്ടിയില്ല. അപ്പം രാവിലെ ദേഷ്യപ്പെട്ട ആൾ പോയേക്കുണ്ട് ഓഫീസിൽ. ഏഞ്ചലിന് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിനി വലിച്ചു നീട്ടണില്ല. എനിക്കിങ്ങനെ വർത്താനം പറയാൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയില്ല ശരിക്കും വീഡിയോസൊക്കെ എടുക്കാനും എഡിറ്റ് ചെയ്യാനും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയുമെന്ന് തോന്നണു. എന്നാലും ഞാൻ എളിമ കൊണ്ട് പറഞ്ഞതല്ല, അറിയില്ല. അപ്പോൾ തെറ്റും കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ. എഡിറ്റ് ചെയ്തിടാം കേട്ടോ, ലൈക്ക് ചെയ്യണം കേട്ടോ.